വളരെ സന്തോഷകരമായ ഒരു പെൻഷൻ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് ഡിസംബർ മാസത്തിലെ ക്രിസ്മസ് ക്ഷേമ പെൻഷൻ വിതരണം ഇന്നലെ വൈകിട്ട് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പ്രഖ്യാപിച്ചു. 3200 രൂപ തന്നെ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. പെൻഷൻ തുക വിതരണത്തിനായി 1500 കോടി രൂപയുടെ കടപ്പത്ര ലേലം ഇന്നലെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ പോർട്ടൽ വഴി നടന്നിരുന്നു. 2 മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിലേക്കായി ഈ തുക തികയാതെ വരുന്ന സാഹചര്യത്തിൽ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നടക്കം വായ്പയെടുത്താണ് പെൻഷൻ തുക വിതരണം ആരംഭിക്കാൻ പോകുന്നത്. ഇതിനായി 300 കോടി രൂപയുടെ വായ്പാ അനുമതി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും സംസ്ഥാന സർക്കാർ തേടിയിരിക്കുകയാണ്. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നവംബർ മാസത്തിലെയും ഡിസംബർ മാസത്തിലെയും ചേർത്ത് 3200 രൂപ വീതമാണ് എത്തിച്ചേരുക. പെൻഷൻ തുക വിതരണം വരുന്ന ആഴ്ച മുതൽ ആരംഭിച്ചേക്കുമെന്നാണ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്ക് പെൻഷൻ വിതരണം ചുരുക്കുന്നതിന്റെ ഭാഗമായി അനർഹരെ കണ്ടെത്തുന്നതിനുള്ള വാർഡ് തല പരിശോധനകളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ പെൻഷൻ തുക വാങ്ങിക്കൊണ്ടിരുന്നവരും ഇപ്പോൾ പുതിയതായി പെൻഷൻ അപേക്ഷ വെച്ചിട്ടുള്ളവരെയും കർശനമായ പരിശോധനകളിലൂടെ ഇവർ അനർഹരാണോ അല്ലയോ എന്നുള്ള കാര്യം സർക്കാർ ഉറപ്പുവരുത്തും. ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാകും ഇനി മുതലുള്ള പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുക എന്നും ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിൽ 8 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം കൂടി ചേർത്താണ് പെൻഷൻ തുക ലഭിക്കുന്നത്. ഇതിനാൽ തന്നെ പെൻഷൻ തുക അനർഹർ കൈപ്പറ്റുന്നുണ്ടോ എന്നറിയുന്നതിനായി സോഷ്യൽ ഓഡിറ്റ് നിർബന്ധമാക്കണമെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ സംസ്ഥാനത്തെ അറിയിച്ചിരുന്നതാണ്. ഇത് സംബന്ധിച്ചുള്ള സുപ്രധാന നീക്കങ്ങളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരും ദിവസങ്ങളിൽ ആരംഭിക്കുന്നതാണ്. ക്രിസ്തുമസ് പെൻഷൻ വിതരണ തീയതികൾ വരും ദിവസങ്ങളിൽ തന്നെ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.